നമസ്കാരം. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കൃഷിഭൂമികൾ ഇഷ്ടപ്പെടുന്നവർക്കുമുള്ള ഒരു ചാനലാണ് ഇത്. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. വൺ ഫോർ ടു മീഡിയയുടെ പുതിയ ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. കാസർഗോഡ് പുത്തൂർ സ്റ്റേറ്റ് ഹൈവേയിൽ വന്നാൽ നെല്ലിക്കട്ട ടൗണിൽ, അതായത് പതിമൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ, കാസർഗോഡ് നിന്നും നെല്ലിക്കട്ട ടൗണിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് സ്റ്റേറ്റ് ഹൈവേ വഴി. അവിടെ നിന്നും നെല്ലിക്കട്ട മുള്ളേരിയ ബസ് റോഡിൽ മൂന്ന് കിലോമീറ്റർ മാറി ബസ് സ്റ്റോപ്പിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. റബ്ബറും തെങ്ങും കവുങ്ങും അതുപോലെ തന്നെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന ജാതി മരങ്ങൾ ഉൾപ്പെടെ മൂന്നേകാൽ ഏക്കറാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അതുപോലെ തന്നെ ഒരു പഴയ വാർക്ക വീടും ഉൾപ്പെട്ടിട്ടുണ്ട്. നാല് ബെഡ്റൂമിൻ്റെ വീടാണ്, കുറച്ച് പഴയ വീടാണ്. കറണ്ട് സൗകര്യമുണ്ട്. അതുപോലെ കുറേ മെയിൻ്റനൻസ് പണികൾ ഇപ്പോൾ വീടിനെടുക്കേണ്ടതുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിൽ കൂടെ പഞ്ചായത്ത് റോഡാണ് പോകുന്നത്. ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം ഒരു നൂറ് മീറ്റർ ദൂരം മാത്രമേ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. ഈ പ്രോപ്പർട്ടി റോഡിൽ നിന്നും ചെരിവ് താഴേക്ക് ചെരിഞ്ഞ ഭൂമിയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗങ്ങളിലേക്ക് വരാം. റബ്ബറാണ് പ്രധാന ആദായ മാർഗം. അറുന്നൂറോളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നു. അതുപോലെ കായ്ക്കുവാൻ തുടങ്ങിയ ഇരുന്നൂറ്റി അമ്പതോളം കവുങ്ങുകളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. കായ്ക്കുവാൻ തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഏകദേശം എല്ലാം ചുട്ടിയിട്ട് കഴിഞ്ഞിരിക്കുന്നു. നല്ല കായ്ഫലം നൽകുന്ന ഏകദേശം നാൽപ്പതോളം തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. നല്ല കായ്ഫലം നൽകുന്നതാണ്, അത് നിങ്ങൾക്ക് വരുമ്പോൾ കാണാൻ സാധിക്കും. പിന്നെ ജാതി മരങ്ങൾ കായ്ക്കുന്ന അറുപതിനടുത്ത് നല്ല ഇനത്തിൽപ്പെട്ട ജാതി മരങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഒരു മീൻ കുളം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. മീനെ വളർത്താനൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഒരിക്കലും പറ്റാത്ത ഒരു കുളമുണ്ട് ഈ പ്രോപ്പർട്ടിയിൽ. എല്ലാ ആദായവുമുള്ള റബ്ബറും തെങ്ങും കവുങ്ങും അതുപോലെ തന്നെ മാവും പ്ലാവും എല്ലാ ഫലവൃക്ഷങ്ങളും നല്ല രീതിയിൽ ഈ പ്രോപ്പർട്ടിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് ചെറിയ ചെരിവുള്ളതാണ് എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അത് എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ കാസർഗോഡുള്ള ഒട്ടുമിക്ക ആദായമുള്ള കൃഷി സ്ഥലങ്ങൾക്കും ചെറിയ ചെരിവുകളുണ്ട്. വഴി സൗകര്യമുണ്ട്. എല്ലാ വാഹനങ്ങളും വീട്ടിൽ എത്തിച്ചേരും. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ആകെ വില അറുപത് ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റങ്ങൾ വിലയിലുണ്ടാവുന്നതാണ്.
ഈ പ്രോപ്പർട്ടി കാണാൻ ആഗ്രഹമുള്ളവരും ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. സ്വന്തമായി പണിയെടുത്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ള വരുമാനം നല്ല രീതിയിൽ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി, നല്ല നമസ്കാരം. Thank.